ഗുജറാത്തിൽ തലപ്പാവും സൺഗ്ലാസും ധരിച്ച് ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ദളിത് യുവാവിനെ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചു. ഗുജറാത്തിലെ സബർകാന്ത ജില്ലയിലാണ് പരമ്പരാഗത വസ്ത്രമായ തലപ്പാവും കൂടെ ഒരു സൺഗ്ലാസും ധരിച്ച് ഫോട്ടോ എടുത്ത യുവാവിനെ ആളുകൾ ചേർന്ന് മർദ്ദിച്ചത്. ആ പ്രദേശത്തെ ഉയർന്ന ജാതിക്കാരെന്ന് അവകാശപ്പെടുന്നവരാണ് ഈ ദളിത് യുവാവിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. ജൂലൈ പതിനേഴിനാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. അജയ് പർമർ എന്ന യുവാവിന് നേരെയായിരുന്നു അക്രമമുണ്ടായത്. സൺഗ്ലാസും തലപ്പാവും ധരിച്ച് തൻ്റെ Instagram അക്കൗണ്ടിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് പിന്നാലെ ഒരു കൂട്ടം ആളുകൾ തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് അജയ് പർമർ പറയുന്നത്. ഉയർന്ന ജാതിയായ ദർബാർ സമുദായത്തിൽ നിന്നുള്ള ആളുകൾക്ക് മാത്രമേ തലപ്പാവും സൺഗ്ലാസും ധരിക്കാൻ കഴിയൂ എന്നവർ എന്നോട് പറഞ്ഞു. അവർ എന്നെ മർദ്ദിക്കുകയും Instagram ഇൽ നിന്നും ചിത്രം നീക്കം ചെയ്യാൻ പറയുകയുമായിരുന്നു. ഇതേ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും വീടിനടുത്ത് വെച്ചും ആളുകൾ മർദ്ദിച്ചെന്നും ഇയാൾ പറയുന്നുണ്ട്. ദർബാർ സമുദായം താമസിക്കുന്ന ഈ പ്രദേശത്തെ ആകെയുള്ള ഒരു ദളിത് കുടുംബമാണ് ഈ പർമാറിൻ്റേത്. വീട്ടിൽ തന്നെ അന്വേഷിച്ച് എത്തിയ ദർബാർ സമുദായക്കാരിൽ നിന്നും തന്നെ രക്ഷിച്ചത് തൻ്റെ അച്ഛനാണെന്നും പോലീസ് സ്ഥലത്തെത്തിയത് ഏറെ നേരം കഴിഞ്ഞാണെന്നും പർമർ പറയുന്നു. എന്നാൽ ഈ പ്രതികൾ ഗ്രാമം വിട്ടുപോയെന്നും അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് ഇപ്പോൾ പറയുന്നത്. സൺഗ്ലാസ് ധരിച്ചതിൻ്റെ പേരിൽ ഗുജറാത്തിൽ ദളിതനെ മർദ്ദിക്കുന്ന സംഭവം ഇത് ആദ്യമായിട്ടല്ല സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ദളിത് യുവാവിനെയും കുടുംബത്തെയും സൺഗ്ലാസും നല്ല വസ്ത്രവും ധരിച്ചു എന്നാരോപിച്ച് ഉയർന്ന ജാതിക്കാരായ രജപുത്ര സമുദായത്തിലെ അംഗങ്ങൾ ആക്രമിച്ചിരുന്നു. ജൂൺ മാസത്തിൽ തന്നെ ഒരു ദളിത് യുവാവിനെ ഹോട്ടൽ ഉടമയും സഹായിയും ചേർന്ന് തല്ലിക്കൊന്ന ഒരു സംഭവം അവിടെ ഉണ്ടായി. ലിംബാഡിയ ഗ്രാമത്തിലെ ഹോട്ടലിൽ വെച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറായ രാജു വാൻകർ ആണ് കൊല്ലപ്പെട്ടത്. താൻ പാഴ്സൽ വാങ്ങിയ ഭക്ഷണത്തിലെ അളവ് കുറഞ്ഞുപോയെന്ന് പരാതിപ്പെട്ടതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സംസ്ഥാനത്ത് ഇരുപത്തൊന്ന് വയസ്സുള്ള ദളിത് യുവാവ് തൻ്റെ തൊഴിൽ ഉടമയായ ഒരു ബിസിനസ്സുകാരിയോട് ശമ്പളം ചോദിച്ചതിന് ആക്രമിക്കപ്പെട്ടിരുന്നു. നവംബർ മാസം തന്നെ ഒരു ദളിത് യുവതിയെ നാല് യുവാക്കൾ ചേർന്ന് തല്ലിക്കൊന്നിരുന്നു. അവരുടെ മകൻ നൽകിയ ഒരു കേസ് പിൻവലിക്കാത്തതാണ് ഈ കൊല നടത്താൻ കാരണമായത്. ഈ വർഷം ഫെബ്രുവരിയിൽ ഗാന്ധിനഗർ ജില്ലയിൽ വധുവിൻ്റെ വീട്ടിലേക്കുള്ള വിവാഹ ഘോഷയാത്രയുടെ ഭാഗമായി കുതിരപ്പുറത്ത് കയറിയിരുന്ന ദളിത് യുവാവിനെ നാലുപേർ ചേർന്ന് മർദ്ദിച്ചിരുന്നു. സ്വന്തം വിവാഹത്തിന് കുതിരപ്പുറത്ത് പോയതിനാണ് ആ യുവാവിനെ മദൻ ഭ്രാന്തന്മാർ കൂട്ടം ചേർന്ന് തല്ലിയത്. ഗുജറാത്തിൽ എട്ട് ശതമാനം ദളിതരാണ് ഉള്ളത്. മുസ്ലിങ്ങൾ ആകെയുള്ളതിൻ്റെ പത്ത് ശതമാനമാണ്. സവർണരിൽ നിന്നും ഏറ്റവും കൂടുതൽ പീഡനവും മർദ്ദനവും ഏറ്റുവാങ്ങുന്നതും ഈ രണ്ട് വിഭാഗക്കാരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും പറഞ്ഞു നടക്കാറുള്ള സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം ആദ്യം അദ്ദേഹം പഠിപ്പിക്കേണ്ടത് സ്വന്തം നാടായ ഈ ഗുജറാത്തിലുള്ളവരെയാണ്.